പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തിൽ. പ്രകൃതിദത്തമായ കാരണങ്ങളാലുണ്ടാകുന്ന ദുരന്തങ്ങളാണ് പ്രകൃതി ദുരന്തങ്ങൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്തുന്ന ദുരന്തമാണ് ഉരുൾപൊട്ടൽ. കാലവർഷമേഘങ്ങൾ കേരളത്തിന് മുകളിൽ ഉരുണ്ടുകൂടുന്നതോടെ കിഴക്കൻ മലയോരത്തിലെ ചില പ്രദേശങ്ങൾ ഉരുൾപൊട്ടൽ ഭീഷണിയുടെ നിഴലിലാകുന്നു. എന്താണ് ഉരുൾപൊട്ടൽ? ചരിവ് കൂടുതലുള്ള പ്രദേശങ്ങളിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അതിശക്തമായി മഴ പെയ്യുമ്പോൾ ധാരാളം ജലം മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങും. ഇത് മണ്ണിലെ സുഷിരങ്ങളിൽ കനത്ത സമ്മർദ്ദം ചെലുത്തും. ഇളകിയ പാറയുടെയും മറ്റും അടിയിലെ മണ്ണ് വെള്ളത്തിന്റെ തള്ളൽ മൂലം താഴേക്ക് നീങ്ങാനിടയാകുന്നു. ഭൂഗുരുത്വം മൂലം ആ ഭാഗം ഒന്നാകെയോ ഭാഗികമായോ വൻ ശബ്ദത്തോടെ ഇടിഞ്ഞു വീഴുന്നതിന് ഇത് കാരണമാകുന്നു. ഈ പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. മണ്ണിൽ സംഭരിക്കപ്പെട്ട ജലം ഇതേ തുടർന്ന് വൻ ചാലുകളായി ഒഴുകാൻ തുടങ്ങും. ഈ നീരൊഴുക്ക് മിക്കപ്പോഴും ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും അവസാനിക്കും. എന്നാൽ ചില അവസരങ്ങളിൽ ഇത് സ്ഥിരം നീർച്ചാലായി മാറുന്നുണ്ട്. മലപ്രദേശങ്ങളിലെ നീർച്ചാലുകൾ പലതും ഇങ്ങനെ രൂപം കൊള്ളുന്നവയാണ്. പലപ്പോഴും പ്രകൃതിയിൽ മനുഷ്യന്റെ അശാസ്ത്രീയമായ ഇടപെടലുകൾ ഉരുൾപൊട്ടലുകൾക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങളിൽ അടുത്തത് വെള്ളപ്പൊക്കം. സഹ്യപർവ്വതത്തിന്റെ ചരിവുകളിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകുന്ന 44 നദികളുടെ നാടാണ് കേരളം. മഴക്കാലത്ത് ധാരാളമായി വെള്ളമൊഴുകിയെത്തുമ്പോൾ നദിക്ക് ആ വെള്ളം മുഴുവനും ഉൾക്കൊള്ളാൻ കഴിയാതെ വരും. അത്തരം അവസ്ഥയിൽ നദി കര കവിഞ്ഞൊഴുകും. ഇതാണ് വെള്ളപ്പൊക്കം. ഹിമാലയൻ നദികളിൽ വിശേഷിച്ചും ബ്രഹ്മപുത്ര നദിയുടെ താഴ്വരകളിൽ നിരന്തരം വെള്ളപ്പൊക്കമുണ്ടാകാറുണ്ട്. ഈ നദിയുടെ വൃഷ്ടിപ്രദേശങ്ങൾ പൊതുവെ കനത്ത മഴ ലഭിക്കുന്ന ഇടങ്ങളായതിനാലാണ് വെള്ളപ്പൊക്കമുണ്ടാകുന്നത്. താഴ്വരകളിൽ മാത്രമല്ല, മലപ്രദേശങ്ങളിലും വെള്ളപ്പൊക്കമുണ്ടാകാറുണ്ട്. വെള്ളപ്പൊക്കം ഭീഷണിയാകാതിരിക്കാൻ പുഴയോട് ചേർന്ന പ്രദേശങ്ങളിൽ വീട് വെക്കാതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, അവ മഴവെള്ളത്തിന് താഴ്ന്നിറങ്ങാനുള്ള സ്ഥലങ്ങളാണ്. നദീതീരങ്ങളിൽ ബണ്ടുകൾ നിർമ്മിക്കുക. പ്രകൃതി ദുരന്തങ്ങൾ തടയുക സാധ്യമല്ല. എന്നാൽ വിവേകപൂർവമായ ഇടപെടലുകളിലൂടെയും മുൻകൂട്ടിയുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളിലൂടെയും വൻ ദുരന്തങ്ങളെ ഒഴിവാക്കാം. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.